മുഖ്യമന്ത്രി പിണറായി വിജയനെ അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മുഖ്യമന്ത്രി നാടക കമ്പനി തുടങ്ങുന്നതാണ് നല്ലത്, താൻ ഒന്നിനെയും ഭയപ്പെടാൻ പോകുന്നില്ലെന്ന് പിണറായിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ആരിഫ് ഖാൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിശക്തമായി വീണ്ടും ആഞ്ഞടിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്ത് വരുമ്പോൾ വരും ദിവസങ്ങൾ സി പി എമ്മിനുള്ള അടുത്ത ചോദ്യങ്ങൾ എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഒരു വശത്ത് എസ് എഫ് ഐക്കാരെ നിരത്തിലിറക്കി പ്രതിഷേധിക്കുകയും മറുവശത്ത് തനിക്ക് സുരക്ഷയൊരുക്കുകയുമാണ് സംസ്ഥാന മുഖ്യമന്ത്രി ചെയ്യുന്നതെന്ന് ഗവർണർ പറഞ്ഞു. ഏങ്ങണ്ടിയൂരിൽ ചരിത്ര എഴുത്തുകാരൻ വേലായുധൻ പണിക്കശ്ശേരിയുടെ നവതി ആഘോഷത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കേരള ഗവർണർ. ഒരു വശത്ത് എസ് എഫ് ഐക്കാരോട് പ്രതിഷേധം സംഘടിപ്പിക്കാൻ പറയുന്നു, മറുവശത്ത് തനിക്ക് സുരക്ഷയൊരുക്കാൻ പറയുന്നു. ഇതിലും ഭേദം മുഖ്യമന്ത്രി നാടക കമ്പനി തുടങ്ങുന്നതാണ് നല്ലത്. താൻ ഒന്നിനോടും ഭയപ്പെടില്ല, പോലീസിനോട് സഹതാപം മാത്രമാണുള്ളത്. മുഖ്യമന്ത്രിക്ക് പറ്റുന്ന പണി നാടക കമ്പനി നടത്തലാണെന്നും ഗവർണർ പറഞ്ഞു. ഏങ്ങണ്ടിയൂരിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പോകുന്നതിനിടെ എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. പത്തിലധികം പേർ കരിങ്കൊടിയുമായി ഗവർണറുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വീഴുകയായിരുന്നു. ആക്രമിക്കാനെത്തിയ രണ്ട് വനിതകൾ ഉൾപ്പെടെ പതിനാല് പേരെ പോലീസ് സ്ഥലത്തു നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കി. അവിടം കൊണ്ടും തീർന്നില്ല മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനുമുള്ള ചോദ്യങ്ങൾ. കടം കുമിഞ്ഞുകൂടുകയാണ്, ഭൂമി പതിച്ചു നൽകലിൽ ഗുരുതര ക്രമക്കേടുകളുണ്ട്, ബജറ്റ് വരുമാനത്തിൽ നിന്ന് കിഫ്ബി കടം തീർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ വാദങ്ങൾ പൊളിച്ച സി എ ജി രംഗത്ത് വന്നതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന് വീണ്ടും ചില ചോദ്യങ്ങൾ. കടമെടുപ്പിൽ സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങൾ പൊളിച്ചടുക്കി കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ റിപ്പോർട്ടും വന്നിരിക്കുകയാണ്. നിയമസഭയിൽ വെച്ച റിപ്പോർട്ടിൽ സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. കിഫ്ബി കടമെടുപ്പ് ബജറ്റിന് പുറത്തുള്ള കടമെടുപ്പല്ലെന്ന സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങൾ നിരാകരിക്കുന്ന റിപ്പോർട്ടിൽ കിഫ്ബി വഴിയുള്ള കടമെടുപ്പ് സർക്കാരിന്റെ ബാധ്യത കൂട്ടുന്നുവെന്നും അടിവരയിടുന്നു. കിഫ്ബി വായ്പ സർക്കാരിന്റെ ബാധ്യത അല്ലെന്ന വാദവും തള്ളി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലെ സി എ ജി റിപ്പോർട്ടിലാണ് കിഫ്ബിക്കെതിരെ പരാമർശമുള്ളത്. സംസ്ഥാനത്ത് കടം കുമിഞ്ഞുകൂടുകയാണ്. റവന്യൂ വരുമാനം പത്തൊൻപത് ദശാംശം നാല് ഒൻപത് ശതമാനം കൂടിയെങ്കിലും റവന്യൂ ചിലവ് ഇരട്ടിയായി. റവന്യൂ വരുമാനത്തിന്റെ പത്തൊൻപത് ദശാംശം ഒൻപത് എട്ട് ശതമാനം പലിശയടയ്ക്കാൻ മാത്രമാണ് വിനിയോഗിക്കുന്നത്. ഭൂമി പതിച്ചു നൽകലിൽ ഗുരുതര ക്രമക്കേടുകളുണ്ട്. വിപണി വില ഈടാക്കാതെ അനർഹർക്ക് ഭൂമി പതിച്ചു നൽകി. ഈ ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിച്ചിട്ടും സർക്കാർ ഇടപെട്ടില്ല എന്നും വിമർശനമുണ്ട്. തലസ്ഥാനത്തെ രണ്ട് ക്ലബ്ബുകൾക്ക് പാട്ടത്തുക ഒഴിവാക്കിയതിലൂടെ ഇരുപത്തൊൻപത് കോടി രൂപ നഷ്ടമുണ്ടാക്കി. ബജറ്റ് വഴിയുള്ള വരുമാനത്തിൽ നിന്ന് കിഫ്ബി കടം തീർക്കുന്നു. ബജറ്റിന് പുറത്തെ കടം വാങ്ങൽ വെളിപ്പെടുത്താതെ സർക്കാർ ഉത്തരവാദിത്തങ്ങളിൽ വെള്ളം ചേർത്തു. പാട്ടത്തുക നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണമെന്ന നിർദ്ദേശം നടപ്പാക്കിയില്ലെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്.